അറേഞ്ച് മാരേജിലൂടെ കണ്ടുപിടിച്ചതാണോ അതോ?
No no no, love marriage.
ഓ, ചേട്ടൻ കൊണ്ടുവന്നതാണ്.
ആ മിണ്ടാ പൂച്ച കല ഉടയ്ക്കും എന്നുള്ള രീതിയിൽ. കൊറോണ പിടിച്ച് എല്ലാവരും വീട്ടിൽ സെറ്റ് ആയിരുന്ന സമയത്ത് അപ്പൊ മുന്നേ പറഞ്ഞു, ചേച്ചി എല്ലാവർക്കും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും.
ഓ, നിങ്ങൾ കുടുംബമേ യൂട്യൂബ് കുടുംബം.
യൂട്യൂബ്
സിനിമ അഭിനയിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ല, കണ്ടിട്ട് അങ്ങനെ തോന്നണം.
ആ, ഏതൊരു സിനിമാ നടിയുടെ ഒരു ചായ ഉണ്ട്, ഒന്ന് ക്ലോസ് അപ്പ് വെച്ച് നോക്കുന്നു.
ശോ, എനിക്ക് വയ്യ.
ഇത് ഒരിക്കലും ആരും നമ്മുടെ അടുത്ത് ഈ ഏരിയയിൽ ആരും ചോദിച്ചിട്ടില്ല. കുറച്ചപ്പുറമുള്ള സ്ഥലത്തുള്ളവർ പറയാം, ഈ പിള്ളേരൊക്കെ എന്തിനാണ് ഈ യൂട്യൂബിൽ കാണിച്ചു കൂട്ടുന്നത്, അങ്ങോട്ടുള്ള ആൾക്കാരൊക്കെ എന്താണ് പറയുന്നതെന്ന് അറിയാവോ?
ലൈൻ ഉണ്ടല്ലേ?
ഇല്ല,
ഇങ്ങനെ ആരെങ്കിലും പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
ഒരുപാട് പേര് ഒരുപാട് പേര് രഹസ്യമായിട്ട് നമുക്ക് SET ചെയ്യാം.
എന്ത് സത്യ?
എന്റെ മൂത്ത ഇളയ ചെറുക്കന്മാരായിരിക്കും, പ്ലീസ് ചേച്ചി, കാരണം ഏ താല്പര്യം ഇല്ലെന്നല്ലേ പറയുന്നത്, ഞാൻ അപ്പഴേ പിടിച്ച് ബ്ലോക്ക് ആക്കും.
എന്ന് മുത്തലക്ഷ്മി പാട്ട് പാടുവോ?
ഞാൻ പാടിയാ ഓടും.
എന്നെ എല്ലാരും എന്നെ നോക്കും, സുന്ദരി എന്ന് പറയുമ്പോ എന്നെ ഓക്കെ.
പിന്നെ ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി.
നമുക്ക്
മീനാക്ഷി പാട്ട് പാടൂ?
പിന്നെ ഞാൻ അവന്റെ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇല്ല.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
നമ്മൾ ആദ്യമായിട്ട് ആൾക്കാർ തിരിച്ചറിഞ്ഞ് നമ്മൾ രണ്ട് ശവായി മേടിക്കുന്നു.
Hello everyone, welcome to Jango Space. ഇന്ന് ജാങ്കോ സ്പേസിൽ നമ്മുടെ ഗസ്റ്റുകളായി എത്തിയിട്ടുള്ളത് കുറച്ചധികം സുന്ദരിമാരാണ്, യൂട്യൂബേഴ്സ് ആണിവർ. അപ്പം ഞാൻ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സ്വന്തം ബ്ലാക്ക് തണ്ടർ. ഹലോ.
തണ്ടല്ല, ഹണ്ടർ.
ഞാൻ തണ്ടർ എന്നാണ് പറഞ്ഞേ, സോറി, ബ്ലാക്ക് ഹണ്ടർ ആരംഭത്തിലേ.
അതെ,
എന്തായാലും യൂട്യൂബിൽ എട്ട് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഒക്കെയുള്ള ആൾക്കാരാണ് black
Hunter
Hunter.
Hunters. സാധാരണ ഇങ്ങനെ ഒരു പേരൊക്കെ നിങ്ങൾ ഇടുമ്പത്തേക്ക് ഒരാളുടെ പേര് വിത്ത് ഒഫീഷ്യൽ അങ്ങനെയൊക്കെയാ ഇടുക. അപ്പൊ ഈ ബ്ലാക്ക് ഹണ്ടർ എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മള് ബോയ്സിനാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. പക്ഷെ ഇത് ബ്ലാക്ക് തണ്ടർ interview ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ചാനൽ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും കുറെ സുന്ദരികൾ. എന്താണ് ഇങ്ങനെ ഒരു പേര്?
പേര് വരാൻ കാരണം എൻ്റെ ഒരു ഇമെയിൽ I ഡിയുടെ സംഭവമായിരുന്നു. അപ്പൊ ഞാൻ ഇവരെടുത്ത് പറഞ്ഞു നമുക്ക് ഈ പേര് മതി, മാറ്റാനൊന്നും നിൽക്കണ്ട, ഇത് ഇതിലറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഈ ബ്ലാക്ക് ഹണ്ടർ ഇട്ടപ്പം എല്ലാവരും ബ്ലാക്ക് തണ്ടർ തണ്ടർ എന്ന് പറഞ്ഞിട്ട് ഏ, ആ ആ ഒരു സംഭവമായിരുന്നു.
ആ വന്നില്ലേ, അതാണ് എന്റെ തെറ്റല്ല, അങ്ങനെ വരാറുണ്ട്.
ആ ആ അതുകൊണ്ട് നമ്മളൊരു ഫോർട്ടി ഫൈവും കൂടെ ബേക്കിലും ആഡ് ചെയ്തു.
ആ
കാരണം രോഹിത് ശർമ്മ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ black hunter forty five
ഓ
forty five.
എന്ന് ആഡ് ചെയ്തു.
ഓ ആ ഫോർട്ടി ഫൈവ് വന്ന അങ്ങനെയാണ്
അങ്ങനെ വന്നതാണ്.
ഞാൻ
ഫോർട്ടി ഫൈവ് ആണ്.
ആ ആ
ഞാനോർത്ത് വല്ല ന്യൂമറോളജി ഒക്കെ വെച്ചിട്ട് ഇനി ഇട്ടതാണെങ്കിലോ എന്ന്. എന്തായാലും അത് ക്ലിക്കായി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം അല്ലേ.
ആ ആ ആ
അപ്പം നമുക്കിനി ബ്ലാക്ക് ഹണ്ടേഴ്സിലെ ഈ ഹണ്ടർമാരെ ഓരോരുത്തരെ വീതം നമുക്ക് പേര് ചോദിച്ച് പരിചയപ്പെടാം. പറഞ്ഞോളൂ.
എൻ്റെ പേര് മുന്ന.
മുന്ന. ഓക്കെ, മുന്നനെ വീട്ടിൽ വിളിക്കുന്ന മുന്നേ ഇനി എന്ത് ഷോർട്ടാക്കാനാ?
മുന്നേ തന്നെ.
ഇല്ല, മുന്നേടെ പേരെന്താ മേഘ എന്നല്ലായിരുന്നു?
ആ, അതാ. അല്ല, അർഷ.
അർഷയെന്നാ ഇല്ല,
ശരിക്കുള്ള പേര് പറ.
ശരിക്കുള്ള പേര് മുന്നേന്നാണ്
അർഷയെന്നിടാൻ
ആ ഏ?
പണ്ട്.
ജനിക്കുന്ന ജനിച്ച ആ ടൈമിൽ അർഷയെന്നിടാൻ അർഷയും വർഷയെന്നിടാൻ തീരുമാനിച്ചതാണ്.
ഓ ഓ ട്വിൻസ്
ആ
പക്ഷെ നമ്മുടെ
ആണോ?
അല്ലല്ല,
അല്ലല്ല, ആ അങ്ങനെ നമ്മുടെ മാമച്ചി സ്കൂളിൽ ചേർക്കാൻ നേരത്ത്, അന്ന് ഈ സ്കൂളിലൊക്കെ ചേർത്താൻ നേരത്ത് ഈ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ SET ആക്കിയാൽ മതി.
ആ
മാമച്ചി ചെന്ന് മുന്നേന്ന് മുത്തുലക്ഷ്മി എന്നും പറഞ്ഞു.
വീട്ടിലിടുന്ന പേര് ചെയ്തപ്പം ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
അപ്പം പറ്റിയില്ല.
ആ
അങ്ങനെ മുന്നേ എം എസും Muthulakshmi S M.
Lakshmi S M.
Muthulakshmi എന്നാണോ പേര്? വെറൈറ്റി പേരല്ലേ?
അല്ല, ആദ്യം മുത്തൂന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാത്രല്ല
പിന്നെ സ്കൂളിൽ ചേർന്നപ്പോഴാണ് ചേർത്തത്.
പിന്നെ സ്കൂളിൽ ചേർത്ത് മുത്തുലക്ഷ്മി എസ് എം എന്നും കൂടെ അങ്ങോട്ട് കൊടുത്ത്.
മുത്തുലക്ഷ്മി ഇഷ്ടാണോ?
ഉം.
മുത്തുലക്ഷ്മി എന്നുള്ള പേര് ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
വെറൈറ്റി പേരാണ്, അധികം ആർക്കും ഇല്ല.
വേറെ ആ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ ഞാനായിരിക്കും ഏറ്റവും വെറൈറ്റി.
ഇവളുടെ പേര് മാത്രമേ ഉള്ളൂ മുത്തുലക്ഷ്മി എന്ന്.
വെറൈറ്റി മുത്തുലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് കൊള്ളാം, അടിപൊളി.
ഉം.
അപ്പൊ വീട്ടിൽ വിളിക്കുന്ന മുത്തു,
ഉം.
ആ.
മുത്തു. അപ്പൊ മുന്ന, മുത്തു,
മുത്തു
അനഘ വീട്ടിൽ വിളിക്കണവര് മിന്നു.
മിന്നു. മിന്നു എന്ന് മിന്നു വെള്ളം വേണോ ചായ വേണോ എന്നൊക്കെ ചോദിക്കുന്നത് മിന്നു.
ആ
മുക്ത.
മുക്ത. ഓക്കെ. എന്താണ് മുക്തേനെ വീട്ടിൽ വിളിക്കുന്ന അങ്ങനെ?
മുത്ത്
രണ്ട് മുത്തും കൂടെ കോൺഫ്ലിക്റ്റ് ആണ് നമുക്ക്.
മുത്ത്, അത് മുത്ത്,
അത് ആ
മുത്ത്, ഇത് മുത്ത്, അത് മുത്ത്.
രണ്ട് മുക്ത ആൻഡ് മുത്ത്, മുത്തു
മുത്തു തൂ ആ
ആ
മുത്തു.
മുക്ത്.
ആ
ഓ അങ്ങനെ കൊള്ളാം കൊള്ളാം. ഓക്കെ, അപ്പൊ ഇനി ഇവര് തമ്മിലുള്ള റിലേഷൻ ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു. ഞാൻ ആദ്യം ഓർത്തത് നിങ്ങൾ ഫ്രണ്ട്സ് ആണ് എന്നാണ്
എല്ലാവരും അങ്ങനെയാ ചോദിക്കുന്നത്.
അല്ലല്ല,
ആ ആ
ചോദിക്കുന്നത്. കാരണം ഇവര് ഫ്രണ്ട്സിനെ പോലെയാണ് പെരുമാറുന്നത്, പക്ഷെ ആക്ച്വലി ഇവര് കസിൻസ് ആണ്. ഇതോ ആ അറ്റത്തിരിക്കുന്നത് നാത്തൂമാരാണ്. ഇത്രയും അരുമയാന നാത്തു അല്ലേ?
Yes yes yes.
ആ പറയൂ, രണ്ട് വാക്ക് മുക്ത തന്നെ പറയൂ.
അല്ല, അങ്ങനെ എന്താ പറയാ, ആണ്.
അല്ലേ? ആ
ഞാൻ ഒരു മിണ്ടാപ്പൂച്ചയായിരുന്നു. ഞാൻ അങ്ങനെ പുറത്തൊന്നും അധികം ഇറങ്ങൂല, ഒരിടത്ത് ഇങ്ങനെ
ആ, ആ.
നമ്മളടുത്ത് കൂടിയിട്ടാണ് ഇങ്ങനെ ആയത് ഇപ്പൊ.
ഒതുങ്ങിയിരുന്ന. ഇവിടെ
ആണോ?
ഉം.
വന്നിട്ടാണ് ഞാൻ ഇങ്ങനെ ആയത്.
ഇവിടെ വായിൽ നാക്കുണ്ടാന്ന് പോലും അറിയത്തില്ല, അത്രയും സൈലന്റ് ആയിരുന്നു.
സൈലന്റ് ആയിരുന്നു.
ഉം.
അറേഞ്ച് മാരേജിലൂടെ കണ്ടുപിടിച്ചതാണോ അതോ
No no no, love marriage.
No no,
ഓ ചേട്ടൻ കൊണ്ടുവന്നതാണ്?
ആ മിണ്ടാ പൂച്ച കല ഉടക്കുന്നുള്ള രീതിയിൽ.
കല പൊളച്ചു വീട്ടിൽ വെച്ച്
ആ
കൊണ്ട്
ലാസ്റ്റ്. ഓക്കെ. ആ വന്നു
ലാസ്റ്റ് ലാസ്റ്റ് നമ്മളെ വീട്ടിൽ വന്നു.
വന്നിട്ടാണ് ഇത്തിരി ഇത് ഇതായത്.
ആക്റ്റീവായത്.
ആക്റ്റീവ് ആയത്.
ഉം.
ആ അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സ് ആണോ എന്നുള്ളൊരു ചോദ്യം അങ്ങനെ ചോദിക്കാറില്ലേ ആൾക്കാര്?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ആ ഒരു വൈബ് കൂടെ കൊണ്ടിട്ടായിരിക്കും സംഭവം.
ആ ഒരു അതായിരിക്കാം.
അപ്പം ആക്ച്വലി നിങ്ങൾ മൂന്നുപേരും സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് സിസ്റ്റർ വരുമായിരുന്നോ, എങ്ങനെയായിരുന്നു?
അല്ല അല്ല,
ഇല്ല ഇല്ല, നമ്മള്
ഞാൻ വന്നതിന് ശേഷമാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാ കൊറോണ ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ഓക്കെ, നിങ്ങൾ കസിൻസ് എല്ലാരും കൂടെ.
ഉം, ഉം.
അപ്പൊ നിങ്ങളുടെ വീട് ഇവിടെ ഈ പ്രദേശത്തൊക്കെ തന്നെയാണോ?
ആ അടുത്ത് പാങ്ങോടെന്ന് പറയും, ആ ഒരു ഭാഗത്തായിട്ട് അടുത്ത് തന്നെയാണ്.
ഉം ഉം ഉം. ആ അല്ല, കൊറോണ സമയത്ത് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോക്കും വരവൊക്കെ എളുപ്പമായിരിക്കണമല്ലോ.
ആ ഇല്ല ഇല്ല, ഇവള് നമ്മളെ വീട്ടിലല്ലേ.
ഇല്ല, ഞാൻ അന്ന് പോയല്ലോ.
ഉം.
ഇവളെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് നമ്മള് SET
ചേച്ചി
ചാനൽ
ചെയ്തത്.
ഉം.
ആ
ആ സെറ്റായി
സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ അത് ആ നമ്മള് കൊറോണ പിടിച്ച് എല്ലാവരും വീട്ടിൽ സെറ്റായിരുന്ന സമയത്ത് അപ്പൊ മുന്നേ പറഞ്ഞു, ചേച്ചി എല്ലാവർക്കും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും,
സ്റ്റാർട്ട് ചെയ്തത്. ആ
നമ്മളെ ചേട്ടത്തിക്ക് ഒരു ചാനലുണ്ട്, അപ്പം പറഞ്ഞു
നമുക്ക് മാത്രം ആ കിട്ടുന്നില്ല. അങ്ങനെ മുന്നേ നമുക്ക് എങ്ങനെയെങ്കിലും തുടങ്ങിയാലോ ചേച്ചി, പൈസക്ക് വേണ്ടിയിട്ടല്ല തുടങ്ങിയത്, അമ്മക്ക് എന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചേട്ടത്തിക്ക് ചാനലുണ്ട്.
ആ ആ ആ വേറെ ചേട്ടത്തി.
അപ്പൊ അതിലൊരു ആ നമ്മുടെ വേറൊരു ചേട്ടത്തിയുണ്ട്, നമ്മുടെ വല്യമ്മയുടെ മോന്റെ വൈഫ്.
ചേട്ടത്തി
ഓ നിങ്ങൾ കുടുംബമേ യൂട്യൂബ് കുടുംബം.
ആ
ഓക്കെ. ആ ആ
അങ്ങനെ അവര് പുറത്താണ്, ദുബായിലാണ്. അപ്പൊ അവര് ഇടുന്ന വീഡിയോ കണ്ട് മുന്നേക്ക് ഒരു ചാഞ്ചാട്ടം വന്ന് മുന്നേ
ഒരു ആ
ഉം.
എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു ചാനൽ തുടങ്ങാം.
ചേച്ചി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ
അങ്ങനെ ഞാനും മുന്നേ കൂടെ ഇരുന്ന് തുടങ്ങിയ ചാനല് നമ്മൾ മൂന്നുപേരുമാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ഉം.
മുത്തുലക്ഷ്മി ഇല്ലായിരുന്നു, മുത്തുലക്ഷ്മി പിന്നെയാണ് വന്നത്.
ആ ആ ആ അതെന്ത് പറ്റി ആദ്യം?
ആ മുത്തുലക്ഷ്മി പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. ആ ആ അത് വലിയ ചെറിയ കുട്ടിയല്ല, പ്ലസ് ടു ഒക്കെ പഠിച്ച സമയത്ത് ഈ പിള്ളേര് കളിയാക്കും ഈ എന്നൊക്കെ പറഞ്ഞ.
ആ ചെറിയ കുട്ടിയാണ്.
ആ ക്ലാസ്സിൽ ചെല്ലുമ്പോ ആ
ആദ്യം നമ്മള് ഭയങ്കര സെറ്റപ്പ് ഒന്നും അല്ലല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ഡാൻസ് വീഡിയോ ആയിരിക്കും, ചിലപ്പോ ഒരു
ആ
ആദ്യമൊക്കെ നമ്മൾ ചാലഞ്ച് വീഡിയോ ഇട്ട് തുടങ്ങിയ.
ചലഞ്ച് വീഡിയോ ആയിരിക്കും. അപ്പൊ ഇതൊക്കെ കാണുമ്പോ പിള്ളേർ ഇവളായിട്ട് കളിയാക്കും.
ഉം.
ഇവള് വന്നു എനിക്ക് നാണക്കേടാണ്
ആ
ഇനി ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ വരൂല.
വരില്ല.
വീഡിയോയിലില്ലെന്ന് പറഞ്ഞു ഇവള്. ഇവള് പറഞ്ഞേ. എന്നിട്ട് നമ്മൾ ഇത്തിരി ഒരു സെറ്റപ്പ് ആയപ്പം എന്നെയും കൂടെ ഇത്തിരി എടുക്കും.
അപ്പൊ വന്നത് ആ
അങ്ങനെ അങ്ങനെയാണ് ഇവളെ SET ചെയ്തത്.
SET ചെയ്തത് കയറി വന്നത്.
ഉം.
ഓക്കെ,
അല്ല, ഇവള് പറഞ്ഞതിനും കാര്യമുണ്ട്. കാരണം പിള്ളേരും ടീച്ചേഴ്സൊക്കെ നിനക്ക് വീഡിയോ എടുക്കാൻ ടൈം ഉണ്ടല്ലോ, പഠിക്കാൻ സമയമില്ലേ അങ്ങനെയൊക്കെ ചോദിക്കും.
സമയമില്ലേ? ആ
അപ്പൊ കൊച്ചിനെ വിഷമം വന്നാണ് അങ്ങനെ പറഞ്ഞു.
ഇപ്പൊ അങ്ങനെയില്ല, ഇപ്പൊ കോളേജിൽ പഠിക്കുകയാണ്. എന്ത്
ഇപ്പൊ
ഇല്ല ഇല്ല, ഇപ്പൊ വർക്ക്
ചെയ്യുന്നേ?
വർക്ക് ചെയ്യും.
ചെയ്യാണ്.
ജോലി ആ
ഓ, ജോലി ചെയ്യാണ്. ഓ, എവിടെയാണ് വർക്ക് ചെയ്യണ?
ആ, ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം,
ഓക്കെ, ഹോസ്പിറ്റലില് ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യണ.
ഫ്രണ്ട് ഓഫീസിൽ.
അടിപൊളി. അപ്പം ഈ ജോലി ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് യൂട്യൂബ് ഒക്കെ ചെയ്യാനായിട്ട്
ഇപ്പൊ ഒരു ബ്രേക്ക് എടുത്തേക്കുവാണ്. ഇപ്പൊ അങ്ങനെ
ഇപ്പൊ ഇവളങ്ങനെ വീഡിയോയിൽ വരത്തില്ല, സൺഡേയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും.
വീഡിയോന്ന് ഒരു വരും എന്നല്ലേ?
ഉം.
Okay okay. അപ്പൊ മുന്നേടെ കാര്യം പറയൂ. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ല, കണ്ടിട്ട് അങ്ങനെ തോന്നണം.
ആ, ഏതൊരു സിനിമാ നടിയുടെ ഒരു ചായ ഉണ്ട്, ഒരു ഒന്ന് ക്ലോസ് അപ്പ് വെച്ച് നോക്കുന്നു ഇല്ലേ?
ശോ, എനിക്ക് വയ്യ,
ഒരു സിനിമാ നടിയുടെ ചായ ഉണ്ട്.
വയ്യ.
അങ്ങനെ ആരൊക്കെ ഏത് സിനിമയിലേക്ക് അവസരം വരും അങ്ങനെ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കിട്ടും ഉറപ്പായിട്ടും.
ഇല്ല ഇല്ല, സെറ്റ് SET ചെയ്യാം.
ആ ആ അപ്പൊ ബാക്ക് ടു the channel. ഈ മിന്നു ആയിരിക്കും നിങ്ങളുടെ ഒരു ലീഡ്, ടീം ലീഡ്
യെസ് തന്നെ
അതെങ്ങനെ മനസ്സിലായി?
എന്ന് പറയുന്നത്. ആ, എനിക്ക് ആ ഒരു ഒരു enthusiasm കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ഏഹ് ഐഡിയാസ് ഒക്കെ കൊണ്ടുവരുന്നതും ആള് തന്നെയാണോ?
തന്നെ തന്നെ. ഉം.
അയ്യോ, അതൊക്കെ എങ്ങനെ മനസ്സിലാവും? സൈക്കോളജിക്കൽ പരമായി.
ഉം.
അല്ല, എന്നെ പോലെ ബുദ്ധിയുള്ള ആൾക്കാര്
ഓ
അതാ
കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. എന്നാ ഊഹം ശരിയല്ലേ?
ആ
ആണ്.
ആ, അതാണ്. അപ്പം അങ്ങനെ വന്നപ്പോ ഈ ബ്ലാക്ക് ഹണ്ടർ എന്നുള്ള പേരൊക്കെ കൊണ്ടുവന്ന് ഇട്ടതാണ്.
ആ ആദ്യം ഇവരൊക്കെ മാറ്റാന്ന് വിചാരിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഇതിൽ നമ്മൾ എന്തായാലും അറിയും പറ്റിയില്ല.
മാറ്റാൻ നോക്കി, പക്ഷെ അത് പറ്റിയില്ല.
കാരണം ഹൺഡ്രഡ് കെ കഴിഞ്ഞതിന് ശേഷം മാറ്റാന്ന് വിചാരിച്ചു. അപ്പൊ മാറ്റാൻ പറ്റത്തില്ല, വേണ്ട, ഇതിൽ നമ്മൾ അറിയപ്പെടുമെന്ന് വിചാരിച്ചു.
ഉം. ഉം.
അങ്ങനെ അറിയപ്പെട്ടെന്ന് തോന്നുന്നു,
അറിയപ്പെട്ടു.
ഉം.
അറിയപ്പെട്ടു.
അറിയപ്പെട്ട അറിയപ്പെട്ടെ.
ആ
ഉം.
അപ്പൊ ഇതിപ്പോ ഒരു നാട്ടുമ്പുറ ഒരു ഉൾപ്രദേശമൊക്കെ ആണല്ലോ.
ആ നല്ല ഉൾപ്രദേശമാണ്.
ഉം.
ആ, അത് ഞങ്ങൾ ഇതിൽ കൂടെ ഇങ്ങനെ വന്നത് എടാ കാട്ടിൽ കൂടെ ഒക്കെ പോകുന്നടാ നമ്മളെന്നുള്ളൊരു ഇതായിരുന്നു.
അതാ പാലോ ആ ഒരു ഏരിയ.
അതാ പാലോടൂടെ പാലക്കു പാലോടുക്കല്ലേ.
ആ,
ആ അപ്പൊ എന്താ സുമതി വളവൊക്കെ കേട്ടിട്ടില്ലേ?
അതെനിക്കറിയാം.
അതെവിടെയാ?
അത് അതുവഴിയാണ് വന്നത്.
അതുവഴിയായിരുന്നു അതുവഴിയാണ്
നിങ്ങള്
ആ അതുവഴി
വന്നത്.
നിങ്ങളാണ് അതുവഴി വന്നത്.
നമ്മളാ വഴിയാണ് വന്നത്.
ആണ്.
അയ്യോ, ഞാൻ ഇന്നിവിടെ കിടന്നോട്ടെ, ഞാൻ
ആ വനത്തിന് അത് സുമതി വളവാണ്.
ഇല്ല, ഇനി കടയ്ക്ക് വഴിയാണ് പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആണല്ലേ?
ആ.
ഇപ്പൊ വേറെ വഴിയാ.
എന്റെ ഒരു എന്റെ ഒരു ഇത് പറയുന്നത് ഞങ്ങൾ ആ വഴി കൂടെ തന്നെ ഒന്ന് ഒന്ന് പോവാം.
നിലമേല്.
ആ അതെ അതെ.
അല്ലെങ്കിൽ സുമതി വളവിൽ ശരിക്കും പ്രേതമുണ്ടോ?
അത് പണ്ടിങ്ങനെ കൊന്ന സമയത്ത് ആരൊക്കെ പോയി കണ്ട്, അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ബസ് വരുന്ന സമയത്ത് ഇവര് ഇവരെ കൊച്ചും കൂടെ കൈ കാണിച്ച് നിർത്തും. അങ്ങനെയൊക്കെയാണ് പണ്ട് എഴുപത് വർഷം മുമ്പാണ് ഈ മരണമൊക്കെ നടന്നിട്ടുള്ളത്. പിന്നെ ആളുകൾ ഫേക്ക് ആയിരിക്കണം മേ ബി.
ആന്റി ഒരു ഗ്ലാസ് വെള്ളം തരും. ഇപ്പൊ അങ്ങനെ കെട്ടുകഥ അല്ലേ? അങ്ങനെ
കെട്ട്, കാരണം ഒരുപാട് പേര് പൈസക്കൊക്കെ വേണ്ടി ചുമ്മാ വേഷം കെട്ടി നിൽക്കൊക്കെ
നിക്കുവാറുണ്ട്.
ഉം.
ആ
ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പ ഇപ്പ ഇല്ല,
നിങ്ങൾക്ക് അതിൽ കൂടെ രാത്രി പോകാൻ ധൈര്യം ഉണ്ടോ?
ആ ഞങ്ങൾ പോകാറുണ്ടല്ലോ.
എനിക്ക് പേടിയാണ്.
എന്നാ നമുക്കിപ്പോ തന്നെ
അല്ല, നമ്മൾ
പോയിട്ടൊക്കെ ഉണ്ട്. എന്നാലും അവിടെ എത്തുമ്പോ ഒരു ഉൾ ഉൾഫയം
പോയിട്ടൊക്കെ ഉണ്ട്. ഒരു പേടി, ആ
ഫയർ
നമ്മ പേടി ഉള്ളോണ്ടായിരിക്കണം.
ആണല്ലേ?
ആ പക്ഷെ ചിലപ്പോ അവിടെയൊക്കെ വന്ന ആൾക്കാർ അവിടെ എത്തുമ്പം കാറൊക്കെ പഞ്ചറാവും.
പേടി വരും.
എന്റെ കൃഷ്ണ, ഞാൻ ആ വഴി നിങ്ങൾ എന്നെ ഒന്നും അറിയിച്ചില്ല. ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു. ഏതെല്ലാം വഴി കൂടെ ഞാൻ വന്നത്. അപ്പൊ സുമതി വളവ് കഴിഞ്ഞ് ഞങ്ങള് കഷ്ടപ്പെട്ട് ഇവരുടെ വീഡിയോ ഫൈനലി ഇവിടെ വന്നിരിക്കുകയാണ്. ഓ ജീവൻ കിട്ടിയത് ഭാഗ്യം ദൈവമേ. ഓക്കെ, അപ്പം എങ്ങനെയാണ് ആൾക്കാരുടെയൊക്കെ ഒരു ഒരു ഇത് നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോ?
ഇതൊരിക്കലും ആരും നമ്മുടെ അടുത്ത് ഈ ഏരിയയിൽ ആരും ചോദിച്ചിട്ടില്ല വീഡിയോ എടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ കൊള്ളാമെന്നോ ആ
നല്ലതാണെന്നൊന്നും
കൊള്ളാമെന്നും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഒന്നും ആരും ഇതുവരെ
അന്ന് അവര് കാണുന്നുണ്ടോ? നീ കണ്ടിട്ട് അസൂയ
കാണുമ്പോ ആ
കാണുമ്പായിരിക്കും. ആ
ആയിരിക്കും.
അസൂയ അല്ലേ?
ആ നമ്മളെ സമപ്രായമുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട് കൊള്ളാം, നല്ല രസമുണ്ട്.
ഉം. ഉം. ആന്റിമാര് പ്രശ്നം.
വീട്ടിന്റെ അടുത്തുള്ളവരൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാ ഫ്രണ്ട്സ് ഒക്കെയാണ് പറയുന്നത്
ഓ
ആ ആ പിന്നെ അവിടുത്തെ ചില ഉള്ള ഇങ്ങനെ കുറച്ചപ്പുറമുള്ള സ്ഥലത്തുള്ളവര് ഈ പിള്ളേരൊക്കെ എന്തിനാണ് ഈ യൂട്യൂബിൽ കാണിച്ചു കൂട്ടുന്നത്, റോട്ടിലുള്ള ആൾക്കാരൊക്കെ എന്താണ് പറയുന്നതെന്ന് അറിയാവോ, അങ്ങനെയൊക്കെയാ പറയുന്നത്.
കൊള്ളാം. ആ.
പക്ഷെ നമ്മൾ അതിലൊരു നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ആ ഉം ഉം.
ഒരു ഡ്രസ്സിന്റെ കാര്യമായാലും നമ്മൾ ഓരോന്ന് നോക്കും, എന്തെങ്കിലും വിഷയം ഉണ്ടോ നോക്കിയിട്ട് അത് നോക്കി ഒരു ചെറിയൊരു വിഷയം ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടേ ചെയ്യത്തുള്ളൂ, ഏത് കാര്യമായാലും.
ആ ഉണ്ട്. ഉം ഉം ഉം.
അത്രയും നമ്മൾ സൂക്ഷിച്ചായിരിക്കും ഈ വീഡിയോ ഓരോന്ന്. എന്നിട്ട് ഈ നാട്ടുകാർ ഇങ്ങനെ ഓരോന്ന്
എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ കമന്റ്സ് വരും.
വരും ഒന്നല്ലേ? ആ പിന്നെ അത് എന്താണേലും.
ഉം.
ആ പണ്ടൊക്കെ നമുക്ക് ആദ്യം കിട്ടുന്ന സമയത്ത് ഭയങ്കര നെഗറ്റീവ്, പച്ച ചീത്ത വിളിക്കും.
വ- ആ ഭയങ്കര വിഷമമായിരുന്നു.
ഉം.
ആ ആ
യൂട്യൂബ് നിർത്താൻ വരെ പറഞ്ഞിട്ടുണ്ടല്ലേ?
അയ്യോ, ഞാനൊരു ഒപ്പീനിയൻ, ഒരു സജഷൻ നിങ്ങക്ക് ഒരു ഇത് തരാം.
ആ
ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടാവും, പിന്നെ പിന്നെ അതൊരു
ആ പിന്നെ പിന്നെ ഇല്ല.
ഇല്ല.
ശീലമായിക്കോളെ. ഇപ്പൊ എന്നെ തന്നെ നോക്കി എന്തൊക്കെ വരുന്നു പറഞ്ഞു
അത് നമുക്ക്
ആ നിങ്ങള് ഇപ്പം ഇദ്ദേഹം മാരീഡ് ആണ് കേട്ടോ, മുക്ത മാരീഡ് ആണ്, ഒരു കുഞ്ഞുമാമയുണ്ട്. പിന്നെ ഇതിനകത്ത് ആരെങ്കിലും മാരീഡ് ആണോ?
അല്ല അല്ല, എല്ലാരും
അല്ല അല്ല സിംഗിളാണ്.
സിംഗിൾ ലൈൻ ഉണ്ടല്ലേ?
സിംഗിൾ.
ഇല്ല.
അയ്യോ, മുത്തൂനൊരു എക്സ്ട്രാ ചിരിയാപ്പോ. ഇല്ല, വീട്ടുകാരുണ്ട്, പുറത്തു പോകാൻ പറ്റത്തില്ല അല്ലേ?
പുറത്താക്കും.
ആ അതാണ്. അപ്പൊ നമുക്ക് അതിനെ പറ്റിയിട്ട് ഒരുപാട് ചോദിക്കണ്ട. അപ്പൊ എന്നാലും പക്ഷേ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് കുറെ മെസ്സേജ് ഒക്കെ വരില്ലേ?
ആ ആ ആ
ആർക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ഇതിനകത്ത്?
എല്ലാ എനിക്ക് തോന്നുന്നു മുക്തയ്ക്കാണെന്ന് ഏറ്റവും കൂടുതലാണെന്ന് തോന്നുന്നു.
ഇതൊക്കെയാണ്.
ആണോ?
ആണ്.
ആണാണ്,
ആണോ?
ഉം.
മുക്തയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെന്താ അങ്ങനെ വരാൻ കാര്യം? എന്താ കമന്റ് വരാറ്?
എനിക്ക് തോന്നുന്നു മുക്ത കുറച്ചുകൂടെ നല്ലപോലെ അഭിനയിക്കും.
ആ
ആ എനിക്ക് എന്റെ സെലക്ഷനാണ് മുക്ത നമ്മളെക്കാളും നല്ലപോലെ തന്നെ നല്ലപോലെ അഭിനയിക്കും.
തന്നെ അഭിനയിക്കും.
ഉം.
ആ പിന്നെ തന്നെ ആണ്.
എല്ലാരും പറയുന്നേക്കാം.
തന്നെ.
ആ
എല്ലാരും അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല.
ഞാൻ പറയും ഇവര് ഇവരാണെന്ന്.
ഇല്ലില്ല
അപ്പൊ മുക്തക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്.
ആ ഏറ്റവും കൂടുതൽ ഫാൻസ്
ആ പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഡി എം ഒക്കെ വരാറുണ്ടോ?
ഉം.
അവരോടൊരു ഹായ് പറയും, ഇവരോടൊരു ഹായ് പറയും എന്നൊക്കെ പറഞ്ഞിട്ട്?
യൂട്യൂബിൽ എപ്പോഴും ഹായ് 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 പറയൂ ഹായ് പറയൂ നമ്മൾ ഹായ് പറയും.
ആ ഒന്ന്
അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അവരല്ലേ നമ്മളിങ്ങനെ ഒരാക്കിയത്.
ഉം.
ഇങ്ങനെ ആരെങ്കിലും പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
ഒരുപാട് പേര് ഒരുപാട് പേര് ആ രഹസ്യമായിട്ട് നമുക്ക് SET ചെയ്യാം, രഹസ്യമായിട്ട് നമുക്ക് പ്രേമിക്കാം, അങ്ങനെയൊക്കെ പറയും.
വരാറുണ്ടോ? ആ
അത് ഇൻസ്റ്റയിലല്ലേ?
ആ ഇൻസ്റ്റയിൽ രഹസ്യമായിട്ട് പ്രേമിക്കാം, അങ്ങനെ താല്പര്യമില്ല.
ഇൻസ്റ്റയില്
പ്ലീസ് എന്റെ മൂത്ത ഇളയ ചെറുക്കന്മാരായിരിക്കും, പ്ലീസ് ചേച്ചി, അവര് താല്പര്യമില്ലെന്നല്ലേ പറയുന്നത്. ഞാൻ അപ്പഴേ പിടിച്ച് ബ്ലോക്ക് ആക്കും.
പോയിരുന്ന് പഠിക്ക.
ഒരാൾ പറഞ്ഞത് സദ്യ ഉണ്ണണ്ടേന്ന് വെച്ചാ.
ആ എത്ര നാളാ ഇങ്ങനെ കല്യാണം കഴിക്കാൻ നടക്കണ, ഇനി സദ്യ കൊണ്ട്. ഞാൻ പറഞ്ഞ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു ഒരു പ്ലേറ്റ് സദ്യ ഇട്ട് അത് പോയി വാങ്ങിച്ചു തിന്നാൽ എന്റെ കല്യാണം കഴിച്ച് നിങ്ങൾ സദ്യ ഉണ്ടാ.
അത് അങ്ങനെ MESSAGE ആർക്കാ ഇതിൽ വരുന്ന ഏറ്റവും കൂടുതൽ?
എനിക്ക് എനിക്ക് അത് കാരണം വെച്ചാൽ ചാനലിന്റെ ഇത് എന്റെ ഇതിലാണ് വരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ.
ഓ വരുന്ന ഓക്കെ ഓക്കെ അങ്ങനെ വരുന്നതാണല്ലേ.
ആ അങ്ങനെ വരുന്നത്.
ഉം.
അപ്പൊ നിങ്ങളില് വേറെ ആൾക്കാരൊക്കെ ഇപ്പം ആ, മിന്നു ആയാലും മുന്നു
മുന്ന
മുന്ന
മുന്നേ
മുത്ത്
മുത്ത്
ആണെങ്കിലും മുക്ത ആണെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
നമ്മള് പഠിച്ചിട്ട് നിൽക്കുന്നേ ഉള്ളൂ.
പഠിച്ച് കഴിഞ്ഞതേ ഉള്ളൂ.
നിൽക്കുന്ന
ആ,
ആ, എന്താ പഠിച്ചത്?
ഞാനിപ്പോ ബി എഡ് കഴിഞ്ഞിട്ട് പി ജി ചെയ്യുന്നുണ്ട്, എക്സാം നടന്നുകൊണ്ടിരിക്കുക.
ആ ഹാ ഹാ ഓക്കെ.
ഞാൻ എം ബി എ കഴിഞ്ഞു.
ആ വീണ്ടും ഇനി എന്താ പരിപാടി?
ബി കോം കഴിഞ്ഞു. സെറ്റ്. ചുമ്മാ ഇങ്ങനെ വീട്ടിൽ.
ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. നമ്മുടെ ഇവരുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ, അയ്യോ ഇത്ര നേരോടാ ഉറങ്ങിപ്പോയോ?
അയ്യോ ഉറങ്ങിപ്പോയി. അല്ല ഉറങ്ങി, അല്ല കൊണ്ട് കിടത്തി ഉറങ്ങി.
അവിടെ ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെ. ഞാൻ വെറുതെ പറയാ, സത്യമായിട്ട് ഉണ്ടായിരുന്നു. അവൻ ഉറങ്ങിപ്പോയത്. അത് അവിടെ ഫോട്ടോ ഒക്കെ ഉണ്ട്, അവന്റെ കാല് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അവന്റെ വിശേഷം പറയാം. എത്ര നാള് മുമ്പാണ് ഒരു ഉണ്ടായത് കുഞ്ഞാവുണ്ടായത്?
അവന്റെ വിശേഷം
ഞാൻ ഉണ്ടായത് ജൂൺ പതിനാറ്,
ആ, ഒരു സെവൻ എയ്റ്റ് മന്ത്സ് ആയിട്ടുണ്ടാവും അല്ലേ? Okay okay okay. അപ്പം ഏ, ഇപ്പൊ കല്യാണം കഴിഞ്ഞത്
May thirteen two thousand twenty two.
Twenty two. Okay. അപ്പം ഈ കല്യാണം കഴിഞ്ഞ് വരുമ്പത്തേക്ക് ഇവരൊക്കെ ലവ് മാരേജ് എന്താ സംശയമുണ്ടോ? വേണമെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്തോ, എപ്പിസോഡ് എയർ ചെയ്യുമ്പോഴേ ഏ, ചേട്ടൻ കണ്ടിട്ട് ഇതാവണ്ട.
അല്ല
ഏ, അപ്പം ഏ, കല്യാണം കഴിഞ്ഞ് കഴിയുന്നതിന് മുമ്പ് ഇവരെയൊക്കെ അറിയുമായിരിക്കും അതോ വളരെ രഹസ്യമായൊരു പ്രണയമായിരുന്നോ?
ഇല്ല ഇല്ല. ആ
പ്രണയമായിരുന്നു
പിന്നീടാണ് പരിചയപ്പെട്ടത്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം മുമ്പ്
അല്ല, അതിന് കുറച്ച് ദിവസം, കുറച്ച് ദിവസമല്ല, മാസങ്ങൾക്ക് മുമ്പ്.
മാസങ്ങൾക്ക് മുമ്പ്.
ഉം, അപ്പോഴേ മനസ്സിലായോ എന്റെ നാത്തൂമാർ ഇത്ര വൈബാണ്.
പക്ഷെ ഇവരെ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരെ പറ്റി പറഞ്ഞു.
ഇവളെ നമ്മളെ കണ്ടാണ് ആദ്യമായിട്ട് ലിപ്സ്റ്റിക് വരെ വാങ്ങിയത്.
ആണോ?
ആ ഇവിടെ വന്ന ആത്തുമാരെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ?
ഉം.
നമ്മൾ ഓരോ ഊള ലിപ്സ്റ്റിക്കാണ് ഇട്ടത്. ഇവള് കൂടി ലിപ്സ്റ്റിക്കൊക്കെ പോയി പോർട്ടീസിൽ പോയി ഇറക്കി.
അപ്പൊ അ- അങ്ങനെ വന്നാണ്. അപ്പൊ വന്നിട്ട് എങ്ങനെയുണ്ട് നാത്തു? നാത്തു പോലെ എടുക്കാറുണ്ടോ?
ഇല്ലില്ല, ഇതുവരെയായിട്ട് ദൈവം സഹായിച്ച് ഒരു ഒരു പ്രശ്നമില്ല.
ഇല്ല.
നമ്മൾ അവിടെ ആൾക്കാരൊക്കെ ചോദിക്കും ഇങ്ങനെ എങ്ങനെയാണ്, പക്ഷെ നമുക്ക് ഒരു ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവാതിരിക്കില്ലേ എന്ന് പ്രാർത്ഥിക്കും.
ആ, പ്രാർത്ഥിക്കുന്നു. എന്നാലും ചെറിയ സൗന്ദര്യപ്പിണക്കം അങ്ങനെ പോലും
ഇല്ലില്ല, ഒരു പിണക്കം ഉണ്ടായിട്ടില്ല.
ഇല്ല. നന്ന- നല്ല കാര്യം അങ്ങനെ തന്നെ.
ഉം.
ആ, നിങ്ങൾ രണ്ടുപേരുമാണ് സിസ്റ്റേഴ്സ്.
സിസ്റ്റേഴ്സ്.
എല്ലാരും ചോദിക്കും ഇരട്ടകളാണോ ഇരട്ടകളാണോ.
ഇരള ഇരട്ടകളല്ല.
ആ, മൂത്തതാണ് ഇളയതാണ്
ആ, നമ്മള് മൂന്ന് വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്.
ഉം, മൂത്ത ഞാൻ, ഇളയത്.
ഉണ്ടല്ലേ?
ഉം.
എന്തെങ്കിലും തല്ലൊക്കെ നിങ്ങൾ തമ്മിൽ ഉണ്ടാവാറുണ്ടോ?
ആ, ഒരുപാട്.
പണ്ട് പണ്ട് ഇപ്പ ഇപ്പ അടികൂടൂല അങ്ങനെ.
പണ്ടൊന്നുമല്ല, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഉണ്ട്. വീട്ടിൽ നിന്ന് കേട്ടാ
അത് ഇടയ്ക്കിടയ്ക്ക് അതെ ഇവളിങ്ങനെ ഇട്ട് ഉപദ്രവിക്കും, ഇങ്ങനെ ജസ്റ്റ് അടിക്കും. അപ്പൊ എനിക്ക് ദേഷ്യം വരും, ഞാൻ തിരിച്ചു കൊടുക്കും.
ശരിയാ, മറ്റേ തിരിച്ചങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങനെ അങ്ങനെ ഒരടിയൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം. ആ ഉം. പണ്ടത്തെ കണക്കടിയില്ല, സമയമില്ല, ഇപ്പൊ കാണാനില്ലല്ലോ.
ആ, ഓ, നിങ്ങളുടെ ഇപ്പൊ യൂട്യൂബിൽ എട്ട് ലക്ഷം സബ്സ്ക്രൈബറിന് സത്യം പറയണം കേട്ടോ, എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഹയസ്റ്റ് വരുമാനം?
യൂട്യൂബ് ഇൻകം പറഞ്ഞുകൂടല്ലോ.
എന്നാലൊരു ഗസ്.
ഒരു
നാൽപ്പതിന് അമ്പതിന് നമുക്ക് ലക്ഷങ്ങളൊന്നും കിട്ടുന്നില്ല, കാരണം ഷോർട്സ് മാത്രമല്ലേ നമ്മൾ ഇടുന്നുള്ളൂ.
ആ ആ ആ ആ
ഉം.
ലോങ് വീഡിയോസിനാണ്
അപ്പൊ ഒരു എനിക്ക് കൂടുതലായിട്ടും ഇൻകം കിട്ടും.
ഓ
നമ്മൾ എല്ലാം ഷോർട്സ് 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 ആണ് ഇടുന്നത്.
ഉം ഉം ഉം.
അപ്പം ഒരു നാൽപ്പത് അമ്പതിന് ആ ഒരു റേഞ്ചിൽ
റേഞ്ചിലാണ്.
ഉം.
അത് നിങ്ങൾ നാല് ഒരു നാലായിട്ട്
ഡിവൈഡ് ചെയ്യും, തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യും, ആ ഡിവൈഡ് ചെയ്യും.
ഡിവൈഡ് ചെയ്യും. ഒരു രൂപയാണെങ്കിൽ പോലും ഡിവൈഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ എടുക്കുന്നതിനൊക്കെ എങ്ങനെ എക്സ്പെൻസ് ഒക്കെ ഉണ്ടോ?
ഇല്ല, നമുക്ക് ക്യാമറ ഉണ്ട്, നമ്മൾ അതിൽ വെച്ച് നോർമലി നമ്മൾ എടുക്കുന്നു, അത്രേ ഉള്ളൂ.
ആ
ചിലപ്പോൾ വീടിൻ്റെ അകത്തായിരിക്കും, ചിലപ്പോൾ പുറത്തോട്ട് പോയായിരിക്കും, അങ്ങനെ അങ്ങനെ.
നിങ്ങളുടെ കൂട്ടത്തിൽ ആരുടെ ഒരു സെൻസ് ഓഫ് സ്റ്റൈലാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അതായത് ഡ്രസ്സ് നല്ല, മേക്കപ്പ് നല്ല എന്നൊക്കെ പറഞ്ഞാൽ ആരെപ്പോഴും പറയുന്നത്?
നമ്മൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഡ്രസ് ഇങ്ങനെ തയ്ച്ചിടും, അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്,
ഇഷ്ടമാണ്.
ശരി, ഇത് അടിപൊളി.
എല്ലാവരും ചോദിക്കും.
ഇത് എവിടുന്നാ
ആ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച തുണി മെറ്റീരിയൽ
എടുത്ത്
ഉം.
എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കും.
ഇവിടെ കിട്ടിയത്? തീർന്നു പോയോ?
ആ മുത്തുലക്ഷ്മിക്ക് തീർന്നു.
മുത്തെടുക്കാൻ പറ്റിയില്ല, തീർന്നു പോയി അവിടെ.
ഇതായിരുന്നു ലാസ്റ്റ്.
ഇത് ലാസ്റ്റ് പീസ്.
ഉം.
ഇവക്ക് എന്നിട്ട് ഒരു പോയിന്റ് കുറഞ്ഞു.
അതുകൊണ്ട് ഞാൻ ടോപ്പാണ്
ടോപ്പാണ് തയ്ച്ചത്.
ഉടുപ്പ് തയ്ക്കാനായിട്ടുള്ളത്
ആ കിട്ടിയില്ല.
കിട്ടിയില്ല.
കിട്ടിയില്ല എന്ന്. ആ, അപ്പൊ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഒരേപോലെ തയ്ക്കുന്നതിനൊക്കെ
ആ ഒരു തയ്ക്കും.
തയ്ക്കും.
അപ്പൊ എല്ലാരും ചോദിക്കും ഇത് എവിടെ നിന്ന് മേടിച്ച, ഇത് എവിടെ നിന്ന് മേടിച്ചെന്നൊക്കെ ചോദിക്കും. പക്ഷെ എല്ലാരും കേൾക്കുക, നമ്മള് തുണി എടുത്ത് സ്വന്തമായിട്ട് തയ്ക്കുന്നതാണ്, വാങ്ങിക്കുന്നതല്ല മിക്കതും.
ഉം.
Not the point. ഈ കോൺസെപ്റ്റ്സ് ഒക്കെ ആരാ കൊണ്ടുവരുന്നത് യൂട്യൂബിലേക്ക് വേണ്ടിയിട്ടുള്ള ഓരോ?
മിന്നു ചേച്ചി.
എന്താ?
മിന്നു ചേച്ചി.
മിന്നു ചേച്ചി. ആ, മിന്നു ചേച്ചിയാണ്
ആ.
ആ എല്ലാം കൊണ്ടുവരുന്നത് ഞാനാണ്.
എല്ലാ കോൺസെപ്റ്റ്സ് ഒക്കെ. ഈ അപ്പം എ- എന്ത് കൈൻഡ് ഓഫ് കോണ്ടന്റ് ആണ് നിങ്ങളുടെ ചാനലിലൂടെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
നമുക്ക് അവർക്കെല്ലാം ഈ മോട്ടിവേഷൻ വീഡിയോസ് ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യണം, മോട്ടിവേഷൻ തരുന്ന സ്റ്റുഡൻസിന്റെ അങ്ങനത്തെ ടോപ്പിക്കാ എല്ലാവർക്കും ഇഷ്ടം.
ഇഷ്ടമാണ്. ഓക്കെ.
കോമഡി ഷോർട്സിനെ കാട്ടി ഇങ്ങനത്തെ ഇമോഷൻസ് വീഡിയോസ്,
മോട്ടിവേഷൻ.
ആ,
ഉം.
മോട്ടിവേഷൻ വീഡിയോ, അങ്ങനത്തെ
ഭയങ്കര നന്മ വാരി
അത് തന്നെ, നന്മ മരം.
ആ നന്മ അതൊക്കെയാണ്,
നന്മ മരം.
നന്മമരം.
നന്മ അതൊക്കെയാണ്.
ശരിക്കും നിങ്ങളുടെ കൂട്ടത്തിൽ യഥാർത്ഥ നന്മമരം ആരാണ്?
മുത്തുലക്ഷ്മി പാവമാണ്.
ആണ്. മുത്തുലക്ഷ്മി മിണ്ടാ എനിക്ക് തോന്നുന്നേ.
ആ മുത്തുലക്ഷ്മി പഞ്ചപാവമാണ്.
അപ്പൊ ശരിക്കും പാവമാണ്.
ആ
ഇപ്പം കൂട്ടത്തിൽ ഏറ്റവും ദേഷ്യമുള്ളത് ആർക്കാ?
മിന്നു ചേച്ചി.
അത് എല്ലാം മാനേജ് ചെയ്യുന്നതിന്റെ ഒരു ഒരു
ആ അത് കാരണം ഇത് വീടെടുക്കാൻ വന്ന വിളിച്ച സമയത്ത് വരൂല, അങ്ങനത്തെ ഒരു വിഷയം വരും.
ആണോ? ഓ,
അങ്ങനത്തെ ഉള്ള ആ ഒരു ദേഷ്യത്തിലൊക്കെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആവും, അത്രേ ഉള്ളൂ.
ദേഷ്യപ്പെടാ.
അല്ലാതെ ദേഷ്യമൊന്നുമില്ല.
അപ്പൊ നിങ്ങൾ തമ്മിൽ അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഒരു ചെറിയ അടിയൊക്കെ കൂടാറുണ്ടോ?
ഇല്ല, അടി കൂടാറില്ല.
അടി കൂടിയിട്ടില്ല ഇതുവരെയ്ക്കും.
ഇതുവരെ ഇല്ല. എന്നാലും
ഇല്ല, അല്ലാതെ ദേഷ്യം വരുമ്പോ ഇവർക്ക് ഓൾറെഡി മനസ്സിലാവും ഇങ്ങനെ.
ഇപ്പൊ മിണ്ടാതിരിക്കും നമ്മൾ.
ആ അങ്ങനെ പച്ച ചീത്തയൊന്നും വിളിക്കൂല, അല്ലാതെ ജസ്റ്റ് ആ അത്രേ ഉള്ളൂ.
ഒന്നും പറയാൻ ജസ്റ്റ് ഒന്ന് ചൂടാവും.
അത്രേ ഉള്ളൂ എന്നല്ലേ?
ഉം.
Okay okay okay. അപ്പൊ എപ്പോഴും നിങ്ങൾ ഇതിന്റെ ഷൂട്ടിന് സമയമൊക്കെ വെക്കുന്നത്?
നമ്മള് രാവിലെ ആയിരിക്കും, ഉച്ചയ്ക്ക് ശേഷം നല്ല ഉറക്കം വരും.
പത്തര മുതൽ എടുക്കും.
പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു ടൈമിൽ
സമയമായിരിക്കുമ്പോഴായിരിക്കും. ഈ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പം ആൾക്കാരൊക്കെ നോട്ടീസ് ചെയ്യുന്ന
നമ്മൾ ആദ്യമായിട്ട് ആൾക്കാർ തിരിച്ചറിഞ്ഞ് നമ്മൾ രണ്ട് ശവായി മേടിക്കും. ഒരു ചേട്ടൻ വന്ന് ചോദിച്ചു, യൂട്യൂബിൽ അപ്പൊ നമ്മൾ മനസ്സിൽ ലഡു പൊട്ടി, നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങി. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായി.
എത്ര നാൾ മുമ്പായിരുന്നത്?
അത് ഈ യൂട്യൂബ് തുടങ്ങി രണ്ട് വർഷം ആ ഒരു ടൈമില്. പിന്നെ നല്ല ഇപ്പൊ എല്ലാവർക്കും അറിയാം.
പുറത്തേക്ക്
ഇപ്പൊ എല്ലാവർക്കും അറിയാം.
എനിക്ക് തോന്നുന്നു കൊച്ചു പിള്ളേർക്കാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നതെന്ന് തോന്നുന്നു.
ഓക്കെ. ഇപ്പൊ കുഞ്ഞാവെ അധികം കൊണ്ടുവരാറുണ്ടോ വീഡിയോസിൽ? എങ്ങനെയാ?
ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. ചിലപ്പോഴൊന്നും കൊണ്ടുവരത്തില്ല. അവന്റെ അവന് പറ്റിയ ഒരു ഇതുണ്ടെങ്കിൽ അവനെ കൊണ്ടുവരും.
കൊണ്ടുവരും. ഇപ്പൊ എന്തായാലും ഉറങ്ങിപ്പോയി. കാണിച്ചു തന്നേനെ. ശരി, ഇനി എന്താ അതിരിക്കട്ടെ, എന്താണ് ഇനി ബ്ലാക്ക് ഹണ്ടേഴ്സിന്റെ അടുത്ത പരിപാടി?
അടുത്ത പരിപാടി മീൻസ്
ലൈക്ക് ചാനലില് കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യണം.
വൺ മില്യൺ മില്യൺ ആണ് നമ്മുടെ
ടാർഗറ്റ്.
നമ്മള് ഫസ്റ്റ് ഹൺഡ്രഡ് കെ മാത്രം മതി എന്ന് പറഞ്ഞിട്ടിരിക്കുവായിരുന്നു. പിന്നെ പിന്നെ ഫൈവ് ഹൺഡ്രഡ് കെ അതില് മതി, നമുക്ക് ഇത്ര മതി.
ഇപ്പൊ അത് എയ്റ്റ് ഹൺഡ്രഡ്
എയ്റ്റ് അപ്പൊ One million
ഇനി one million.
ഉടനെ അടിക്കും.
ഉം, അടിക്കട്ടെ.
അല്ലേ? ആ, ഇത് യൂട്യൂബ് പരിപാടികളല്ലാതെ നിങ്ങൾക്ക് വേറെ ഡാൻസ്, പാട്ട്, ഇത് അവിടെ സ്റ്റാർട്ട് ആവാറുണ്ട്? അപ്പൊ അങ്ങനെ എന്തെങ്കിലും കരാട്ടെ എന്തൊക്കെയാ നിങ്ങളുടെ ഒരു
മുക്ത ചേച്ചി പാട്ട് പാടും.
സൂപ്പറായിട്ട് പാട്ട്
പാട്ട് പാടുവോ? അപ്പൊ നമുക്കൊരു പാട്ട് കേൾക്കാം. Okay, come on guys.
അയ്യോ, എനിക്ക് തൊണ്ട വയ്യ.
ഇതെല്ലാ പാട്ടുകാരും പാടുന്നതാണ്. എന്നാ മുത്തലക്ഷ്മി പാട്ട് പാടുവോ?
ഞാൻ പാടിയാ ഓടും.
പാടും, മുന്നേയും പാടും.
ഞാൻ പാടൂല, ഞാൻ
മുന്നേ പാടാ, കാരണം യൂട്യൂബില് കൊറേ വരിയൊക്കെ എടുത്തിട്ട്
കരോക്കെ ഇട്ട് പാടും.
ചുമ്മാ ഇവര് കളിയാക്കണേണത്. ഞാൻ പാടുന്നിട്ട് പാടൂല, സത്യമായിട്ട് പാടൂല ചേച്ചി.
അല്ല, പാടും. കരോക്കെയാണ് പിന്നെ പാടുന്നത്.
ഇവള് എത്ര എത്ര വർഷം പഠിച്ചു? പന്ത്രണ്ട് വർഷം ഉണ്ട്.
ഈ മുക്ത ചേച്ചി.
പിന്നെ ഡാൻസ് എത്ര വർഷം പഠിച്ചു? പത്ത് വർഷം.
അപ്പൊ വേഗം ചൂസ് ചെയ്ത് ഡാൻസ് കളിക്കണോ പാട്ട് പാടണോ?
ഡാൻസ് ഞാൻ പാടും.
പാട്ട് പാടും.
പാട്ട് പാടാം. ഓക്കെ.
അമ്മ ഒത്തിരി അകത്തൊരു
അമ്മ ഞാൻ
പോയി പോയി.
അമ്മ വന്നിട്ട് പോയി.
പാട്ട് പാട്.
പാട്ടോടാൻ പറയാൻ വന്നത്.
ആ.
കയറി പോകാൻ പറയൂ.
അമ്മ നിൽക്കുന്ന അമ്മായിമ്മയാണോ അത്? സ്വന്തം അമ്മായിമ്മ. അപ്പൊ ആ- അമ്മായിമ്മ ഇല്ലേ ഇവിടെ?
ഇല്ല, അമ്മ വീട്ടിലാണ്.
വീട്ടിലാണ്. അപ്പൊ ഇത് മുക്തയുടെ വീടാണ്.
ആ, ഇത് മുക്തയുടെ വീടാണ്.
ഓക്കേ,
നമ്മളവിടെ പോയാ നമ്മുടെ പോജോ ഉണ്ട്, ആ, പട്ടിയാണ്. അവൻ കുരയ്ക്കും, അതുകൊണ്ട് ഇങ്ങനെ.
ആ. Okay okay.
സുന്ദരി കണ്ണാലൊരു സേതി സൊല്ലടി എന്നാൽ.
ചിരിക്കാതെ, ഞങ്ങളൊരു വൈബ് പിടിച്ച്
ആ, ഒന്നും കൂടെ ഒന്നും കൂടെ.
ഞാൻ പാടി വന്നു.
ആ, okay, let's start. One two.
അങ്ങോട്ട് തിരിഞ്ഞിരുന്നു.
ആ, എന്നെ എല്ലാരും എന്നെ നോക്ക്. സുന്ദരി എന്ന് പറയുമ്പോ എ- എന്നെ.
സുന്ദരി കണ്ണാലൊരു സേതി സൊല്ലടി ഇന്നാൽ നല്ല തീതി என்னையே தந்தேன் உனக்காக, ஜென்மமே கொண்டேன் அதற்காக.
ബാക്കി പാട്,
ബാക്കി പാട്.
തീർന്നില്ലേ?
ബാക്കി പാട്, തിരിഞ്ഞിരിക്കാം.
ആ
ബാക്കി പാടിയാ
മതി,
ആ
ഉം.
എന്നാ ഞാൻ ഒന്നേ പാടട്ടാ.
പാട്.
ആ പാടിക്കോ.
പാടിക്കോളൂ പാടിക്കോളൂ.
സുന്ദരി കണ്ണാലൊരു സേതി சொல்லடி என்னால் நல்ல தேதி, என்னையே தந்தேன் உனக்காக, ஜென்மமே கொண்டேன் அதற்காக. நான் உன்னை நீங்க மாட்டேன், நீங்கினால் தூங்க மாட்டேன், சேர்ந்ததே நம் ஜீவனே. சுந்தரி கண்ணால் ஒரு சேதி சொல்லடி என்னால் நல்ல தேதி, என்னையே தந்தேன் உனக்காக, ஜென்மமே கொண்டேன் அதற்காக.
സൂപ്പർ. ഇവര് ചിരിച്ചപ്പോഴേ ഇവര് ചിരിച്ചപ്പോ ഞാൻ ഓർത്ത അത്ര നന്നായിട്ടൊന്നും പാടാനാ.
അയ്യോ അതുകൊണ്ടല്ല നമുക്ക് ചിരി
ചിരി വരും.
ഏ പക്ഷെ നന്നായിട്ട് പാടിട്ടാ, അടിപൊളി.
നല്ലപോലെ പാടും.
ഓക്കെ, ഇനി who will sing the next song?
മുന്നേ പാടും,
എനിക്കറിഞ്ഞൂടാ, സത്യമായിട്ട് അറിഞ്ഞൂടാ. മിന്നി ചേച്ചി നല്ലതായിട്ട് പാടും.
ഓ ഇനി അങ്ങനെ വരാ.
ഇവിടെ രണ്ടുപേരും കൂടെ പാടും.
ഇനി നിങ്ങൾ ഇനി നിങ്ങൾ മൂന്ന് പേരും എന്നാ മുത്തു
ഈ എനിക്കൊന്നും അറിഞ്ഞൂടാ.
ആ,
പാട്.
മുത്ത
അയ്യോ ഞാൻ പാടും.
മുത്തു അധികം ഒന്നും സംസാരിക്കുന്നില്ല അല്ലെ?
മുത്ത് അങ്ങനെ
അങ്ങനെ
മുത്ത് സൈലന്റ് ആണ്.
ഷൈ.
സംസാരിക്കുന്ന ടൈപ്പല്ല, എന്നെ പോലെയായിരുന്നു.
ആണോ?
ആ ആ
ഞാൻ അതുപോലെയായിരുന്നു.
എന്നിട്ട് അതെന്താ മുത്തു അങ്ങനെ ഇപ്പൊ ഇത്ര ഒരു യൂട്യൂബ് സ്റ്റാർ ഒക്കെ ആവുമ്പത്തേക്ക് സംസാരിക്കണ്ടേ?
ഇപ്പൊ ഞാൻ മാറി, അവളിപ്പോഴും അതുപോലെ.
എനിക്കങ്ങനെ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമല്ല.
എന്നാലും എനിക്ക് മുത്തുവിന് കുറച്ചധികം
അണഞ്ഞിരിക്കാനാണ് അവൾക്ക് ഇഷ്ടം.
ഇഷ്ടം.
ആണോ? മുത്തുവിന് എന്നാലും കുറച്ചധികം ഫാൻസ് കൂടുതൽ ഉണ്ടാവും തോന്നുന്നു. വളരെ ക്യൂട്ടാണ് മുത്തു.
ആ ആ
Thank you.
എല്ലാരും പറയും മുത്തുലക്ഷ്മിനെ കാണാനാണ് സൂപ്പർ എന്ന് പറയും
ആണോ? അങ്ങനെ മുത്തുവിന് മെസ്സേജസ് വരാറുണ്ടോ?
ഇൻസ്റ്റല്ലേ, യൂട്യൂബില്
യൂട്യൂബിൽ
യൂട്യൂബില്.
കമന്റ്.
കമന്റ്സ്
വരാറുണ്ട്. ഇതൊക്കെ അപ്പൊ മുത്തു നോക്കാറുണ്ടോ?
മുത്ത് കൊണ്ട് ഏളാവും
മുത്തു
കൊണ്ടേ പോക്കും.
ഇങ്ങനെ ഇങ്ങനെ പോകും.
പൊങ്ങും.
അപ്പൊ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ നോക്കും ഒരു കോം.
എന്നിട്ട് പറയും കണ്ട എന്നെ
ഓ കള്ളി, അപ്പൊ എല്ലാം ശ്രദ്ധിക്കാറുണ്ടല്ലേ?
ഇതൊക്കെ പിടിക്കാറില്ല, അതാണ് സത്യം.
ആ ആ
ആ, ചിലപ്പോ ഇവിടെ വീഡിയോസിൽ കണ്ടില്ലെങ്കിൽ ചോദിക്കും മുത്തുലക്ഷ്മി എവിടെയും ചോദിക്കും കമന്റ്സിൽ.
ആ ചോദിക്കും. ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഇവളില്ല, കൊറേ നാളില്ലാത്തോണ്ട്.
ഇപ്പം ആ ഇപ്പം ആരും മൈൻഡ് ചെയ്യാറില്ല.
തിരിച്ചു വരണം.
ആ
Your fans are waiting for you.
വരും.
ഒരു വരവ് വരും ഞാനല്ലേ? ഓക്കെ, ഇനി മൂന്ന് പേര്, നിങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഒരു പാട്ട്.
നമുക്ക്
മീനാക്ഷി പാട്ട് പാടൂ?
പിന്നെ ഞാൻ എന്റെ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഇല്ല.
ഒരു പാട്ട് പാടും,
ഇല്ല, ഒരു പാട്ട് പാടുത്താ.
അയ്യോ, അത് ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ഒരു പാട്ട്
ആ
ഞങ്ങൾ എന്റെ കഴിഞ്ഞ interview എടുത്തു നോക്കിയോ? എന്റെ ക്യാമറാമാൻ പോയി.
<laughs>
ഞാൻ ഞാൻ അങ്ങനെ പാട്ടൊന്നും പാടില്ല, പിന്നെ ഇത് നിർബന്ധിച്ചാൽ രണ്ടുപേര്.
ആ പാട്ട് ആ
പാടോ, നിർബന്ധിക്കുന്നു.
നിർബന്ധിച്ചു.
നിർബന്ധിച്ചു.
ഓക്കെ ഗൈസ്, എല്ലാരും വളരെയധികം നിർബന്ധിക്കുകയാണ്, അതുകൊണ്ട് ഞാനൊരു പാട്ട് പാടാം. ഏത് പാട്ട് പാടണം നമുക്ക്?
ചന്ദനമണി.
ആ പാട്ട്
ലിറിക്സ് അറിയില്ല. മറ്റേ സാധനം വേണ്ടേ?
നമുക്ക് അവരോട് ആ ട്യൂണിങ് ഒക്കെ പാടാം.
ട്യൂണിങ് ഒക്കെ ഇടയിലിട്ട് ഇങ്ങനെ ഇങ്ങനെ കേൾക്കാം.
മറ്റേ ദിനം ദിനം ആ സാധനമൊക്കെ വേണ്ടേ?
ആ
ആ
അതിടാൻ എനിക്ക് അറിയില്ല, അതാ പ്രശ്നം.
പാട്ടുകാരി പറ
ആ പാട്ട് പാട്ട് പാടുന്ന ആളൊരു പാട്ട് പാടാം.
പാട്ടുകാരിക്കാണ് പാട്ട് ഇല്ലാത്ത പഞ്ഞം.
മീനാക്ഷി പാടി, നമ്മൾ
ഞാനല്ല,
നമ്മള്
ബേക്കിൽ ഇങ്ങനെ പാടാം. ആ
അല്ല, ഹലോ, ഇത് എന്റെ interview അല്ല, നിങ്ങളുടെ interview ആണേ.
നിർബന്ധിച്ച് പാട്.
അപ്പം നിങ്ങൾ പാടും, ഞാൻ സൈഡിൽ ഇങ്ങനെ ജോയിൻ ചെയ്യും, അതാണ്.
ആ നീ മുൻപേ വാ പാടിയതാ.
ശ്ശോ, എനിക്കറിഞ്ഞു.
ഞാൻ ഒരിക്കൽ പാടിയില്ലേ?
നന്ദന സിനിമയിലെ മുൻപേവായോ?
ആ നന്ദന സിനിമയിൽ ആ അതിനെ പറയുമല്ല മീനാക്ഷി തുടങ്ങി അങ്ങനെ ഉണ്ടല്ലോ പറയണോ?
അതേ, ആ മുമ്പേ നടന്ന അത് ഒരു കോമഡി.
ആ മറ്റേ ആ
ആ
ആ ആ മനസ്സിലായി.
സംഭവം
മനസ്സിലായി.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കൗണ്ടർ മനസ്സിലായില്ല പെട്ടെന്ന്.
അല്ല, അത് ഇച്ചിരി പാടായിരുന്നു മനസ്സിലാക്കാൻ എനിക്ക്.
ആ
ഞാൻ വിചാരിച്ചു പാട്ടായിരിക്കും, പിന്നെ മനസ്സിലായി.
അല്ല, നമുക്ക് കാർമുകിൽ വർണ്ണനെ പാടണോ?
ആ സംഭവം ആ അത് പാടാം.
അത് പാടാം. അത്
എന്തിനാണ് കൃഷ്ണനെ വെറുതെ?
ഞാനൊരു ആവേശത്തിന് പറഞ്ഞു,
എനിക്കറിഞ്ഞൂടാ,
ഞാൻ തുടങ്ങിത്തരാം.
ആ
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, സത്യമായിട്ട്
പാടണം കേട്ടോ. അത് മുമ്പേ അറിയത്തില്ലേ?
പാട്.
എനിക്കറിഞ്ഞൂടാ.
മുൻപേ
ആ, റെഡി. ആ.
എന്റെ സൗണ്ട് ശരിയല്ല.
മുൻപേ വാ എന്നൻപേ വാ, കൂടെ വാ ഉയിരേ വാ, മുൻപേ വാ എന്നൻപേ വാ, പൂ പൂവായി പൂ പൂവാ, நான் நானா கேட்டேன் என்னை நானே நானியா நெஞ்சம் சொன்னதே முன்பே வா என் அன்பே வா,
മുൻപേ വാ എന്നൻപേ വാ, കൂടെ വാ ഉയിരേ വാ, മുൻപേ വാ എന്നൻപേ വാ, കൂ ഞാൻ നാനായി കൊണ്ടതേ, മുൻപേ വാ എന്നൻപേ വാ, പൂപ്പൊളി
പൂ
ஊரே வா உயிரே வா, முன்பே வா என் அன்பே வா, பூ பூவாய் பூ
വാ, എന്നൻപേ വാ.
പൂവാ. ആ
பூவாய்.
ഏ
കഴിഞ്ഞു guys.
അതിന് മീനാക്ഷി നല്ലൊരു പാട്ട് പാടില്ലേ?
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
ആ
ഞാൻ തമാശ പറഞ്ഞാന്ന് ഓർത്തല്ലേ നിങ്ങള്?
ആ
ആ.
പക്ഷെ ആക്ച്വലി ഞാൻ തമാശ പറഞ്ഞ അത്ര നന്നായിട്ട് പാടില്ല, ഇന്ന് തൊണ്ട വയ്യ.
ഇല്ല ഇല്ല ഇല്ല, നല്ല പാടുന്നുണ്ട്.
അടുത്ത തവണ വരുമ്പോ ഇതില് നന്നായിട്ട് പാട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ വരും, അന്ന്
സെറ്റ്.
സെറ്റ്.
നമുക്ക് പാടാം. ഓക്കെ, നമ്മുടെ പാട്ട് കേട്ടിട്ട് അവൻ എഴുന്നേറ്റില്ലേ?
ഓക്കെ സെറ്റ്.
ഇത് ചോദിക്കട്ടെ, എങ്ങനെയുണ്ടൊരു മോം ലൈഫ്? ഇതിപ്പോ നിങ്ങളോട് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, അവിടെയല്ലേ ചോദിക്കാൻ പറ്റത്തുള്ളൂ.
ഹോം ലൈഫ് തുടങ്ങിയതല്ലേ ഉള്ളൂ.
ഉം എങ്ങനെ പോകുന്നു?
ആദ്യം ആ ഇപ്പൊ കുഴപ്പമില്ല.
ഉം
ആദ്യമൊന്നും രാത്രി ഒന്നും ഉറക്കമേ ഇല്ലായിരുന്നു.
ആണോ? ഇപ്പൊ ഉറങ്ങാൻ പറ്റുന്നു?
ഇപ്പൊ ആ ഇപ്പൊ കുഴപ്പമില്ല.
അവൻ ഉറങ്ങുന്നില്ല. ഉണർത്തണോ? ഉണർത്തണ്ടോ? അവൻ അവിടെ ഉറങ്ങിക്കോട്ടെ, ഉറങ്ങാന്നല്ലേ?
ഇപ്പൊ അവ ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഉറങ്ങാം, കുഴപ്പമില്ല.
അടിപൊളി. അപ്പൊ എല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നു? യൂട്യൂബറാണ്, ഒരു അമ്മയാണ്, എങ്ങനെ ആ ഒരു രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുവന്നു?
അവ ഉറങ്ങുമ്പോ വീഡിയോ എടുക്കും.
ആ അങ്ങനെ.
അവനെ ഉറക്കും വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
ഉം
അല്ലെങ്കിൽ നമ്മള് മാറി
മാറി തിരിഞ്ഞെടുത്തോണ്ട് നടക്കും.
ആ മാറി തിരിഞ്ഞ് എടുക്കും.
തിരിഞ്ഞ് എടു എടുത്തിട്ട്
ആ എടുത്ത് വെച്ച് ആ
ആ ഹാ ഹാ അപ്പം എന്തായാലും അടിപൊളി ഗൈസ്.
എടുത്തെടുത്ത്.
സംഭവമൊക്കെ യൂട്യൂബ് ചാനലൊക്കെ എത്രയും പെട്ടെന്ന് വൺ മില്യൺ അടിക്കട്ടെ എന്ന് എൻ്റെ എല്ലാവിധ wishes.
Thank you.
Thank you.
One million two million അങ്ങനെ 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 പോട്ടടാ.
One million വേണം.
വന്നില്ല
അങ്ങനെ നമുക്ക് ടു മില്യൺ
ആ ആ
അധികം ആ അധികം വല്ല
ആണോ? ചെറിയ ചെറിയ ഓ അപ്പൊ ഞാൻ എന്തായാലും പോട്ടെ.
ആ
ദൈവമേ, സുമതി വളവ് വഴിയാണോ പോകുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് എന്തായാലും അങ്ങനത്തെ അഡ്വഞ്ചേഴ്സ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. കാരണം ഞാൻ കുറുക്കൻ മത്സരം കിടന്ന് ഉറങ്ങും.
അപ്പൊ ഒന്ന് അതുവഴി പോയിട്ട് വാ.
എന്റെ പല്ലും നഖവും പെറുക്കിയെടുക്കാൻ അതുവഴി നാളെ വരണം. അപ്പൊ എന്തായാലും thank you so much.
Okay,
Black ഹണ്ടേഴ്സിന്റെ hunting ഒക്കെ നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് പോട്ടെ. Okay, bye guys,
Okay okay.
bye bye.
bye. So thank you guys for watching. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നെ ഒരിക്കൽ കൂടി കാണുന്നവരേക്ക് this Meenakshi signing off. Bye.